mahalekshmi സീരിയലിൻ്റെ ഉടനെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശത്രുതാവളങ്ങളെ വിറപ്പിക്കാനായിട്ട് ഇരുട്ടിൻ്റെ മറവിൽ mahalekshmi വരുമ്പോൾ mahalekshmiക്ക് കാവലായി മാർക്കോയും ലോപ്പസും മാത്രമല്ല ഇപ്പോൾ മോഹിനിയമ്മയും. mahalekshmi ഇന്ന് രാത്രി തൻ്റെ വീട്ടിലേക്ക് വരുമെന്നറിഞ്ഞ മോഹിനിയമ്മ മറ്റാരും കാണാതെ ഫ്രണ്ട് ഡോറ് പകുതി തുറന്നിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ പ്രതാപനും മുത്തശ്ശിയും കരുണയൊക്കെ അവിടെ ആഘോഷിച്ച് തിമിർക്കുന്നുണ്ട്. മുത്തശ്ശിയും പ്രതാപനും രാത്രി സംസാരിച്ചുകൊണ്ടിരിക്കവേ പെട്ടെന്ന് ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. അത് കേട്ട് അവർ പുറത്തേക്ക് വന്ന് നോക്കുമ്പം മറ്റാരുമല്ല, നമ്മുടെ mahalekshmiയുടെ രൂപം ഫ്രണ്ടിൽ നിൽക്കുന്നു. പെട്ടെന്ന് അവർ കണ്ട് പേടിച്ചു പോകുന്നു. കാരണം mahalekshmi മരിച്ചുവല്ലോ. മരിച്ച വ്യക്തിയുടെ രൂപം പിന്നീട് കണ്ടു കഴിഞ്ഞാൽ അത് പ്രേതമെന്നല്ലേ പറയുന്നത്. കർക്കിടക മാസത്തിൽ ഗതി കിട്ടാതെ മരിച്ചതായതുകൊണ്ട് ഉറപ്പായിട്ടും അവളായിരിക്കുമെന്ന് കരുതി അലറി വിളിച്ച് ഓടുന്നുണ്ട്. അങ്ങനെ ഡോറ് തുറന്നിട്ടിരിക്കുന്ന ആ തക്കത്തിൽ mahalekshmi അകത്തേക്ക് കടക്കുന്നു. ജീവൻ രക്ഷാർത്ഥം പ്രതാപനും മുത്തശ്ശിയും ഓടി റൂമിൽ കയറി കതുകടച്ചിട്ട് ആശ്വാസത്തിൽ നെടുവീർപ്പിട്ട് നോക്കുമ്പോൾ റൂമിനകത്തുണ്ടായിരുന്നു mahalekshmi. അത് കണ്ട് അവർക്ക് പേടി വീണ്ടും ഇരട്ടിക്കുന്നു. അങ്ങനെ mahalekshmi നിൽക്കുന്ന റൂമിൽ നിന്ന് ഓടി പുറത്തേക്ക് ഓടുന്ന അവരുടെ പിന്നാലെ തന്നെ mahalekshmiയുടെ രൂപവും ചെല്ലുന്നു. ചുരുക്കി പറഞ്ഞാൽ അവരെ ഇട്ട് വട്ടം ചുറ്റിക്കുന്നു എന്ന് തന്നെ പറയാം. ഇതെല്ലാം കണ്ട് സന്തോഷം അടക്കാനാകാതെ നിൽക്കുന്നുണ്ട് മോഹിനിയമ്മ. എൻ്റെ മോളെ, നീ ഞങ്ങളുടെ പിന്നാലെ വരണ്ട, നിൻ്റെ അമ്മയകത്തുണ്ട് മോഹിനി, അവളുടെ അടുത്തേക്ക് പൊക്കോ, നീ ജീവന് തുല്യം സ്നേഹിക്കുന്നത് അവളെയല്ലേ, ഞങ്ങളെ ശല്യം ചെയ്യല്ലേ, നിന്നെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു മുത്തശ്ശി. അതേസമയം mahalekshmi ചോദിക്കുന്നുണ്ട്, അതൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണല്ലേ എന്നെ ഇങ്ങനെ ദ്രോഹിക്കാനായിട്ട് പിന്നാലെ നടക്കുന്നത്? എന്തായാലും എൻ്റെ ജീവൻ നിങ്ങൾ കളഞ്ഞ സ്ഥിതിക്ക് നിങ്ങളെ എൻ്റെ കൂടെ എത്തിച്ചിട്ടേ ഞാൻ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകൂ എന്നൊക്കെ പറയുന്നു. എടാ പ്രതാപ, നമ്മളിനി എങ്ങോട്ട് പോകും, എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്കറിയില്ല അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപനും വെപ്രാളം പിടിച്ച് ഓടുന്നുണ്ട്. അങ്ങനെ അവരെ ജീവശവമാക്കി നമ്മുടെ mahalekshmi അങ്ങ് പോകുന്നു. അതേസമയം ഭയന്ന് വിറച്ച പ്രതാപനും കൂട്ടരും എത്രയും പെട്ടെന്ന് mahalekshmiയുടെ ആത്മാവിനെ തളച്ചേ മതിയാകൂ എന്ന് തീരുമാനിക്കുന്നു. അതും പ്രകാരം വാമദേവനോട് ആലോചിച്ചതിന് ശേഷം mahalekshmiയെ ചിതയൊരുക്കി കത്തിച്ചിടത്തേക്ക് പോകുന്നു. ചാരം വാരാനായിട്ട്. കർമ്മങ്ങൾ ചെയ്യാൻ ചാരമുണ്ടെങ്കിലല്ലേ പറ്റൂ. അങ്ങനെ അവിടേക്കും കൃത്യമായിട്ട് അറിഞ്ഞ് നമ്മുടെ mahalekshmi എത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ നെട്ടോട്ടം ഓടിക്കുകയാണ് പ്രതാപനെയും മേഘനെയും വാമനെയൊക്കെ. mahalekshmiയെ കൊല്ലേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പിക്കും വിധം പ്രതാപനെ ശല്യം ചെയ്യുന്നുണ്ട് mahalekshmi. അങ്ങനെ ചാരമൊക്കെ എടുത്തുകൊണ്ടുവന്ന് വാമനും പ്രതാപനും കർമ്മങ്ങളൊക്കെ ചെയ്തു. ഇനി mahalekshmiയുടെ ശല്യം തങ്ങളിലേക്ക് ഉണ്ടാകില്ലെന്നൊക്കെ വെച്ച് സമാധാനപ്പെട്ടിരിക്കുമ്പോൾ അന്ന് രാത്രിയും പതിവ് പോലെ mahalekshmi ശല്യം ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഒടുവിൽ mahalekshmiയുടെ ആത്മാവിനെ തളച്ചേ മതിയാകൂ എന്നുള്ള തീരുമാനത്തിൽ മേഘനും പ്രതാപനും വാമനും കൂടി ഒരു മന്ത്രവാദിയൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ മന്ത്രവാദിയുടെ കർമ്മത്തിലൊന്നും mahalekshmiയെ തളയ്ക്കാനാകുന്നില്ല. കാരണം ജീവനോടിരിക്കുന്ന ഒരു വ്യക്തിയെ എങ്ങനെ തളയ്ക്കാനാകും? അത് ഈ മന്ത്രവാദിക്ക് പോലും അറിയത്തില്ലല്ലോ.
ചുരുക്കി പറഞ്ഞാൽ മോഹിനിയമ്മയും mahalekshmiയും മാർക്കോയും എല്ലാവരും ചേർന്ന് നടത്തിയ നാടകത്തിൽ ഇത്രയും നാൾ mahalekshmiയും കണ്ണനെയും ദ്രോഹിച്ച അവർക്കുള്ള കൂലി കണക്കിന് കൊടുക്കുന്നുണ്ട് മാർക്കോയും കണ്ണനും അനന്തുവും. ശേഷം നമ്മുടെ കണ്ണൻ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നിന്ന് ചികിത്സയൊക്കെ കഴിഞ്ഞ് കമലേശ്വരം വീട്ടിലേക്ക് വന്ന് കയറുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സ്നേഹവും mahalekshmiയെ കാണാതായതിൻ്റെ പേരിനുള്ള വിഷമമൊക്കെ നടിക്കുന്നുണ്ട്. അതായത് ഉണ്ണിയും കരുണയൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ണനെയും mahalekshmiയും കണ്ണിന് മുന്നിൽ കാണുന്നത് പോലും കലിയായിരുന്നു. അവർ പോലും കണ്ണനെ ഭയങ്കര കെയർ ചെയ്യുന്നുണ്ട്. കണ്ണൻ്റെ എന്ത് കാര്യങ്ങൾക്കും കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുന്നു. മാത്രമല്ല ദുർഗാമ്മയാണെങ്കിൽ പഴയതിനേക്കാളും കൂടുതൽ വാത്സല്യവും സ്നേഹമൊക്കെ കാണിക്കുന്നു. അതെല്ലാം കണ്ട് കണ്ണന് മനസ്സിലാകുന്നുണ്ട് mahalekshmi എന്ന് പറയുന്ന ശല്യം ഒഴിഞ്ഞു കിട്ടി, ഇനി സ്വത്തുക്കളെല്ലാം തങ്ങളിലേക്ക് മാത്രം അടങ്ങുമെന്നുള്ളൊരു സ്നേഹപ്രകടനം ഈ നടത്തുന്നത്. ഇവരുടെ മനസ്സിലിപ്പോൾ എന്താണുള്ളതെന്നുള്ള കാര്യം മറ്റാരേക്കായും നന്നായിട്ട് എനിക്കറിയാം. അങ്ങനെ ദുർഗാമ്മ ചോദിക്കുന്നുണ്ട്, കേസ് കൊടുത്തിട്ട് പോലും mahalekshmiയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലേ മോനെ? ഇവിടെ പോലീസൊക്കെ വന്ന് അന്വേഷിച്ചിരുന്നു. മാത്രമല്ല പ്രതാപൻ്റെയും മേഘൻ്റെയും വീട്ടിലൊക്കെ പോലീസ് പോയെന്നാ പറഞ്ഞു കേട്ടത്. അവരുടെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യൽ കേട്ടാ തോന്നും mahalekshmi ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അപായപ്പെടുത്തിയതാണെന്ന്. അവൾ ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയതാ മോനെ. അവൾ നിന്നെ പറ്റിക്കുമായിരുന്നു. എത്ര നാളും കൊണ്ട് ഞാൻ പറയുന്നുണ്ട് അവളുടെ സ്നേഹം കപടമാണ്, സ്വത്തും പണവും മോഹിച്ചാണ് നിന്നെപ്പോലൊരു പയ്യനെ അവൾ കല്യാണം കഴിക്കാൻ തയ്യാറായതെന്ന്. നിനക്ക് ഓർമ്മയില്ലേ ഇവിടുന്ന് സ്വന്തം വീട്ടിലേക്കെന്നും പറഞ്ഞ് പോയവൾ അന്ന് രാത്രി എവിടേക്കോ ഒളിച്ചോടിപ്പോയി. ആരുടെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഒന്നും അറിയാത്ത കണക്ക് കയറി വന്നു. അതുപോലെ ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയതാ. മിക്കവാറും അധികം താമസിക്കാതെ തിരിച്ചു വരും, അല്ലെങ്കിൽ വന്നില്ലെന്നും ആകും. തൽക്കാലം കണ്ണൻ അതിനൊന്നും യാതൊരു മറുപടിയും കൊടുക്കുന്നില്ല. നിരാശപ്പെട്ടിരിക്കുന്നത് പോലെ ഇരിക്കുന്നു. അതേസമയം പുറത്തു വരുന്ന ദുർഗാമ്മയോട് ഉണ്ണിയും കരുണയും പറയുന്നുണ്ട്, അമ്മയുടെ അഭിനയം പൊളിച്ചു കേട്ടോ. കണ്ണേട്ടൻ പോലും വിശ്വസിച്ചെന്നാ തോന്നുന്നേ mahalekshmi കൊള്ളാത്തവളാണെന്ന്. വിശ്വസിച്ചില്ലെങ്കിൽ പറഞ്ഞവനെ വിശ്വസിപ്പിക്കും. ഇപ്പം തന്നെ അവൻ്റെ മുഖം കണ്ടോ? പണ്ട് ഒന്ന് പറഞ്ഞാൽ രണ്ട് തർക്കുത്തരം പറയുന്നവനാ mahalekshmi കയറി വന്നതിന് ശേഷം. ഇപ്പം അവൻ വീണ്ടും പഴയതുപോലെ നമ്മളോട് അച്ചടക്കവും ബഹുമാനവും ഉള്ളവനായി മാറി. അവനറിയാം ഇനി അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ നമ്മളേ ഉള്ളൂ. അപ്പം നമ്മളോടെ അല്പമൊക്കെ സ്നേഹത്തോടെ നിന്നേ മതിയാകുള്ളെന്ന്. വേലക്കാരിയായിട്ട് കഴിഞ്ഞ ഒരുത്തിയെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇത്രയൊക്കെ നടക്കുമെന്ന് ഞാൻ വിചാരിച്ചോ? എന്തായാലും ആ ഒരു തെറ്റ് നമ്മളായിട്ട് തന്നെ തിരുത്തിയല്ലോ. ആ ഒരു സന്തോഷമാണ് എൻ്റെ മനസ്സിലിപ്പോൾ. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, mahalekshmiയുടെ ആത്മാവിനെ തളയ്ക്കാൻ വേണ്ടിയിട്ട് മേഘേട്ടനും കരുണയുടെ അച്ഛനും കൂടി ചേർന്ന് എന്തോ പൂജയും മന്ത്രമൊക്കെ നടത്തുന്നെന്ന് പറയുന്നത് കേട്ടു. നമ്മളും അവിടേക്ക് ചെല്ലണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അതിനെന്താ മോനെ, നമുക്ക് ചെല്ലാലോ. അങ്ങനെയെങ്കിലും ഒഴിപ്പിച്ച് വിടാ അവളെന്ന് പറയുന്ന ബാധയെ. അവളെ കൊണ്ട് ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും ശല്യം മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ അമ്മ അവളെ കാണാഞ്ഞിട്ട് അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് അവിടെ നടപ്പുണ്ട്. മോൾക്ക് എന്ത് പറ്റിയെന്നറിയാതെ. എന്തായാലും ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിപ്പോയാന്ന് പറഞ്ഞു വരുത്തുമ്പം അല്പസമാധാനമാകും എന്നൊക്കെ പറയുന്ന കരുണ. അത് കേട്ട് ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ട് ദുർഗാമ്മയും ഉണ്ണിയും. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.